ചാലക്കുടിക്ക് അനുവദിച്ച കെ എസ് ആർ ടി സിയുടെ പുതിയ ഫാസ്റ്റ് പാസഞ്ചർ ലിങ്ക് ബസ് M L A Saneesh Kumar Joseph flag off ചെയ്തു. ചാലക്കുടിയിൽ നിന്നും കുറ്റ്യാടിയിലേക്കാണ് പുതിയ ബസിന്റെ സർവീസ്. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ നിത പോൾ, മുൻ നഗരസഭാ അധ്യക്ഷൻ V O Pailappan, unit officer K J Sunil, general C I C K Shaju, K S R T C A D E, വിവിധ തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു.
വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ചാലക്കുടി K S R T C bus stand ഒരു ടൂറിസത്തിന്റെ ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു മോഡലാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ടൂറിസം ബസ് കൂടി അനുവദിച്ച് തരാം എന്ന് ഏഹ് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഏഹ് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നു. അപ്പോൾ ആ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത്തരം ഒരു തടസ്സം നമ്മുടെ ജീവനക്കാരുടെ എണ്ണത്തിന്റെ കുറവാണ് ഇപ്പോൾ ഏഹ് പല കാര്യങ്ങളും നടക്കാനായിട്ട് ഏഹ് ഉള്ള പ്രയാസമുള്ളത്. അതും ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുന്നൂടി അവസരം സൂചിപ്പിക്കുന്നു. ഏഹ് അതോടൊപ്പം തന്നെ ഈ ബസ് നമുക്ക് അനുവദിച്ചു തന്ന ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയോടുള്ള നന്ദി കൂടി അവസരം സൂചിപ്പിച്ചു.